വാഴക്കൊലയിൽ വെച്ച് തന്നെ വാഴപ്പഴം പഴുപ്പിക്കുന്ന ഒരു അടിപൊളി വീഡിയോ ആണ്. രണ്ടൂറ്റി പുട്ട് റെഡിയാണ്. നമുക്ക് നേരെ തോട്ടത്തിലേക്ക് പോവാം. വാഴ ഞാൻ ദേ ഒന്ന് കൊല പഴുപ്പിക്കുകയാണ് കേട്ടാ. കാരണം വെട്ടി വെച്ചാണ് ഇത്ര ഒരു വെറൈറ്റി രീതി പഴുപ്പിക്കാൻ വേണ്ടിയാണ്. ഈ കാണുന്ന വാഴയിൽ വെച്ച് തന്നെ ഈ പഴം പഴുപ്പിക്കുന്ന ഒരു വിദ്യ നമുക്ക് കാണിച്ചു തരാവേ. അപ്പൊ നമുക്ക് ആ കൊല പഴുത്ത എങ്ങനെയാണ് നമുക്ക് നോക്കാം. ദേ ഈ സ്റ്റൂള് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ തന്നെ ഒരു ചെറിയ ക്യാരി ബാഗ് ഉപയോഗിച്ചിട്ടുണ്ട്, തീപ്പെട്ടി ഉപയോഗിച്ചിട്ടുണ്ട്, ചന്ദനത്തിരി ഉണ്ട്, അപ്പൊ തന്നെ ദേ ഈ പ്ലാസ്റ്റിക് ഉണ്ട്. അപ്പൊ ഇതെല്ലാം ഉപയോഗിച്ചാണ് ഈ കൊല പഴുപ്പിച്ചിരിക്കുന്നത്. ഈ കാണുന്ന 20 കിലോ ഉള്ള പൂവൻകായാണ് നമ്മളിത് ഈ വാഴ വെച്ച് തന്നെ പഴുപ്പിക്കാൻ പോണത്. ഈ കാണുന്ന വലിയ ബാഗ് ഉപയോഗിച്ചാണ് നമ്മളത് കവർ ചെയ്യാൻ പോണത്. അപ്പൊ നമ്മളൊരു ചൂളയിലായിട്ട് നമുക്ക് കയറാവേ. നന്നായിട്ട് സെറ്റ് ചെയ്തിടണം. ഈ പാൻ്റൊക്കെ ഇടിയല്ലേ, അതേപോലെയാണ് നമ്മൾ ഇതെല്ലാം കവർ ചെയ്യണത്. നല്ല ടൈറ്റായിട്ട് കെട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ഇറങ്ങിയാണ് ചൂളേന്ന് ചാടിയാണ്. അപ്പൊ ഇനിയാണ് ഇതിന്റെ പ്രധാന ട്വിസ്റ്റ്. നമ്മൾ ചെറുതായിട്ടൊന്ന് മുറിക്കുകയാണ്. ഇനി ചന്ദനത്തിരി നമുക്ക് കത്തിക്കാം. നമ്മുടെ വീട്ടിൽ കത്തിക്കുന്ന ചന്ദനത്തിരി തന്നെയാണ് കേട്ടോ. അപ്പൊ വാഴയോടിഞ്ഞ് അനുവാദം നമുക്ക് ചോദിച്ചേക്കാം. വാഴ ഞാൻ ദേ ഒന്ന് കൊല പഴുപ്പിക്കുകയാണ് കേട്ടാ. കാരണം വെട്ടി വെച്ചാണ് ഇത്ര ഒരു വെറൈറ്റി രീതി പഴുപ്പിക്കാൻ വേണ്ടിയാണ്. നല്ല വിളഞ്ഞിട്ടുണ്ട് കേട്ടാ. അപ്പൊ ദേ എല്ലാം നല്ല കെടുത്തിയിട്ട് പ്ലാസ്റ്റിക് ഒട്ടും തന്നെ മുട്ടാതെ വേണം ചെയ്യാൻ. ദേ ഇതിന്റെ കറക്റ്റ് ആ ഹോള്, ചെറിയൊരു ഹോളാണ് നമുക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് പോവാം. അപ്പൊ ഒരു വാഴയില കൂടെ നമുക്ക് ഈ അടിഭാഗത്ത് കയറ്റി വെക്കുന്നുണ്ട്. കാരണം മേളിൽ നിന്ന് ചാരം വീഴുമ്പോണ്ടല്ലോ ഈ പ്ലാസ്റ്റിക് ഹോള് വീഴാൻ സാധ്യതയുണ്ട്. അപ്പൊ അതിന് വേണ്ടി നമുക്ക് ഇതുകൂടെ ഒന്ന് വെച്ചേക്കാം, ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. പ്രശ്നമില്ല എങ്കിൽ പോലും ഡയറക്റ്റ് വീഴാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൂടെ വെച്ചിട്ട് നമുക്കൊന്ന് ഡോർ അങ്ങോട്ട് ക്ലോസ് ചെയ്തേക്കാം. എല്ലാം നമുക്ക് ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒട്ടും പുക പുറത്ത് പോരുന്നു. ഈ പൂവനായതുകൊണ്ട് തന്നെ നന്നായിട്ട് പുക എന്നേലേ നന്നായിട്ടെല്ലാം ഒരേപോലെ പഴുക്കത്തുള്ളേ. വാഴയുടെ അവസ്ഥ ഇതാണ്. ദേ എന്റെ അടിപൊളിയായിട്ട് എല്ലാം നല്ല പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ദേ അപ്പൊ ഇനിയിപ്പം അടുത്ത ദിവസം നാളെ നമുക്ക് ഇതെല്ലാം അഴിച്ച് ഇതിന്റെ പഴുപ്പ് നോക്കാം. അതെ, നമ്മൾ ഓടി സംഭവ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. പുകയൊക്കെ കൊടുത്തിട്ട് കൃത്യം 48 മണിക്കൂർ കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കിനി പതിയെ ഒന്ന് അഴിച്ചു നോക്കാം. ഫുള്ള് പഴുത്തിരിക്കുകയാണ്. നല്ല പൂവനായതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ അടന്നു പോകും. നല്ല മൂപ്പുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഒന്ന് രണ്ട് കാ പൊട്ടിയിട്ടുമുണ്ട്. അപ്പൊ പൂവനാകുമ്പോഴൊക്കെ ഒരു മുക്കാൽ വിളവ് വെട്ടുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ആയിരുന്നെങ്കിൽ ഒരു കാ പോലും അടന്നു പോകത്തില്ലായിരുന്നു കേട്ടോ. ഇപ്പൊ അടന്നിട്ട് ഒന്ന് രണ്ടെണ്ണം എടുത്ത് നമ്മൾ മാറ്റിയും വെച്ചിട്ടുണ്ടേ. പക്ഷേ ഇത് നമ്മൾ വ്യത്യസ്തമായിട്ട് തന്നെ കൊല നിർത്തിക്കൊണ്ടാണ് നമ്മൾ ഫുള്ള് പഴുപ്പിച്ചത് കേട്ടോ. വാഴ ഇതാണ് ഇപ്പോഴും. അപ്പൊ ഇനി വേണം നമുക്ക് വെട്ടിയിട്ട് നമുക്ക് പുട്ടിൻ്റെ കൂടെ നമുക്ക് കഴിക്കേണ്ടത്. പുട്ടുമായിട്ട് നേരെ ഓടിയത് കൃഷിയിടത്തിലേക്ക് തന്നെയാണ്. ദിവനെ എടുക്കാൻ വേണ്ടിയാണ് വന്നത് കേട്ടാ. അപ്പൊ അടിപൊളി പൂവമ്പഴവും പുട്ടുമാണ് ഇന്നത്തെ അടി കോമ്പിനേഷൻ. അപ്പൊ അങ്ങനെ ഒരു കോമ്പിനേഷൻ കഴിച്ചിട്ടുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണം. നല്ല പഴുത്ത് അമ്മ ഇരിക്കുന്നതാണ് പൂവമ്പഴാണ്. അതെ, നല്ല തൊട്ടലിങ്ങിട്ട് പോരുന്നേ. നല്ല ഇവനെ അങ്ങോട്ട് എടുത്ത് ദേ ഉണ്ടതേ തൊലി അങ്ങോട്ട് വാഴക്കന്നെ ഇട്ടിട്ട് ഉണ്ടതേ ഇങ്ങനെ ഞെരടി ഞെരടി ഒരു കഷ്ണം പുട്ടും എടുത്ത് ഇങ്ങനെ ഞെരടി ഞെരടി കണ്ടാ. പണ്ടൊക്കെ സ്ഥിരം ഇത് തന്നെയായിരുന്നു, എല്ലാ വീട്ടിലും പഴം ഉണ്ടാവും, ഇങ്ങനെ ഞെരടി തിന്നുക എന്നാണ്. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും പറ്റിയല്ല അല്ലേ? ഇപ്പം എല്ലാവർക്കും ഇറച്ചിയും മീനും എല്ലാം വേണം. കണ്ടതേ കണ്ടേ, ഇങ്ങനെ കാര്യം കഴിച്ചിട്ടുണ്ടോ? അതേ കണ്ടതേ കണ്ടതേ, ഇതാണ് സാധനം. ഇത് വാഴ നിന്ന് തന്നെ പഴുത്ത പഴമാണ് കേട്ടോ. അപ്പം മധുരം കൂടും. സൂപ്പർ ടേസ്റ്റാ. പൂവമ്പഴം പ്രത്യേകിച്ച് നല്ല മധുരമാണ്, നാടൻ പൂവമ്പഴം തന്നെ കേട്ടാ. ഏ ഒരു കഷ്ണം രണ്ടുണ്ടേ തീർന്നു കേട്ടാ. രണ്ടു കൊണ്ട് അരക്കൊരു പുട്ട് തീർന്നു. പൂവനായതുകൊണ്ട് തന്നെ കുറെ പഴം ഓൾറെഡി അടന്ന് നമുക്ക് ഇനി വെട്ടാൻ നിൽക്കുകയല്ലേ, നമ്മളിങ്ങനെ പതിയെ പതിയെ അടത്തി നമുക്ക് എടുക്കാം കേട്ടാ. പെട്ടെന്ന് വരും, നല്ല വിളഞ്ഞ പഴം കൊണ്ട് തന്നെ കേട്ടോ. വളരെ പെട്ടെന്ന് പോതേ, സോഫ്റ്റ് ആയിട്ട് തന്നെ പോരും. ഒന്ന് ചെറിയായിട്ട് ടച്ച് ചെയ്താൽ മാത്രം മതി. ഒരു കൊട്ടക്കകത്ത് നിറഞ്ഞ് ഇനിയിപ്പം ചരുവത്തിൽ നമ്മൾ എടുക്കണം കേട്ടാ. ഈ പഴം വെച്ച് നമ്മൾ അലുവ ഉണ്ടാക്കുന്ന വീഡിയോ അടുത്ത എപ്പിസോഡിലൊക്കെ ഉണ്ടാകും കേട്ടാ. അപ്പം അടിപൊളി പൂവൻ പഴം വെച്ചുള്ള അലുവയാണ് കേട്ടോ. പഴം മുഴുവൻ നമ്മൾ ഉരിഞ്ഞിരിക്കുകയാണ്. പൂവനായിട്ട് തന്നെ പെട്ടെന്നെല്ലാം അടന്നു പോകുന്നു. നമുക്ക് ഇനി കൊല വെട്ടിയേക്കാം. ഉണ്ടാ, ഇതാണ് ഇതിൻ്റെ തണ്ട് കേട്ടാ. 1 2 3 4 5 6 7, 7 പടലുണ്ടായിരുന്നു. അതെ, എൻ്റെ ചറ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വാഴ ഫുള്ള് നമുക്ക് വെട്ടിയേക്കാം. അതായത് പിണ്ടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ദേ ഇതാണ് വാഴപ്പിണ്ടി കേട്ടാ. ഇതൊക്കെ പണ്ടൊക്കെ എല്ലാ വീട്ടിലും പ്രധാന ഒരു കറിയായിരുന്നു. ഇപ്പം ഇതിൻ്റെ മെനക്കെട്ട് കാരണം ആരും വെക്കാറില്ല എന്നുള്ളതാണ്. പക്ഷേ ഒരുപാട് നാരടങ്ങിയ ഒരു ഭക്ഷണം കേട്ടാ. മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾക്കൊക്കെ നല്ല റിസൾട്ട് തരുന്നതാണ്. നമുക്ക് പച്ചക്കും കഴിക്കാം, നമുക്ക് തോരൻ വെച്ചൊക്കെ കഴിക്കാം ഉള്ളത്. അപ്പോൾ ഈ നാളെ നമ്മൾ പരമാവധി ഉപയോഗിച്ചിരിക്കുകയാണ്. അപ്പോൾ മറ്റേ പുതിയ വീഡിയോയിൽ പുതിയ വിഷയം കാണുന്നവരെ ഓ. ഇന്നത്തെ മീനിൻ്റെ തീറ്റ ഒരു കുറ്റി പുട്ടാണ് കേട്ടാ. നമ്മുടെ വീട്ടിൽ മിച്ചം മന്നൊക്കെയാണ് സാധനം കൊടുക്കണത്. നമുക്ക് ഇച്ചിരി കഴിയുമ്പോൾ തിന്നണം, നമുക്ക് കാണാം.